അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കുടുംബബന്ധം എന്നത് ഇസ്ലാമിൽ അങ്ങേയറ്റം പവിത്രമാണ്. പലപ്പോഴും തിരക്കിനിടയിൽ നമ്മൾ അവഗണിക്കുന്ന ഈ ബന്ധങ്ങൾക്ക് വലിയ പ്രതിഫലമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്യുന്നത്. ബുഹാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നു: ആരെങ്കിലും തൻ്റെ ഉപജീവനത്തിൽ വിശാലത ലഭിക്കാനും തൻ്റെ ആയുസ് നീട്ടിക്കിട്ടാനും സന്തോഷമുണ്ടെങ്കിൽ അവൻ തൻ്റെ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന്. കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് രണ്ട് വലിയ സന്തോഷ വാർത്തകളാണ് നൽകിയത്: റിസ്കിൽ വിശാലതയും ആയുസ്സിൽ ബർക്കത്തും. ഈ രണ്ട് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ വഴി എന്താണ്? കുടുംബബന്ധം പുലർത്തുക എന്നത് തന്നെയാണ്. ഒരു ഫോൺ വിളിയോ ഒരു സന്ദേശമോ പ്രയാസങ്ങളിലെ ഒരു സഹായമോ മതി അതിന്. നമ്മോട് അകലം പാലിക്കുന്നവരോട് പോലും നമ്മൾ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് അതിന് വലിയ പ്രതിഫലം ലഭിക്കുന്നത്. കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന ശക്തമായ താക്കീതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുണ്ട്. ഈ നിമിഷം മുതൽ നമ്മുടെ കുടുംബക്കാരെ ഓർക്കുക, അവരുമായി ബന്ധം പുതുക്കുക. നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ ബർക്കത്ത് കൊണ്ട് നിറയട്ടെ. അള്ളാഹു നമ്മയെല്ലാം കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.